പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ചോർച്ചയിൽ വിമർശനം ശക്തമാക്കി പ്രതിപക്ഷം. മഴക്കാലത്തെങ്കിലും സഭ ചോരുന്നത് പഴയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാറ്റണമെന്ന് അഖിലേഷ് യാദവ് പരിഹസിച്ചു. പ്രതിപക്ഷ വിമർശനം ശക്തമാകുന്നതിനിടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ചോർച്ച സംബന്ധിച്ച മന്ദിരം രൂപകൽപ്പന ചെയ്ത ബിമൽ പട്ടേലിനോട് ലോക്സഭാ സ്പീക്കർ വിശദീകരണം തേടി.
ഇരുപതിനായിരം കോടി രൂപ ചിലവഴിച്ചുള്ള സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായാണ് രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപ ചിലവഴിച്ച് പുതിയ പാർലമെന്റ് മന്ദിരം പണികഴിപ്പിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പോലും തികയുന്നതിന് മുൻപെയാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ചോർച്ചയുണ്ടായത്. പുതിയ പാർലമെന്റ് മന്ദിരം നൂറ്റി അൻപത് കൊല്ലമെങ്കിലും നിലനിൽക്കുമെന്നായിരുന്നു അവകാശവാദം. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. കനത്ത മഴയിൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ എം പിമാരുടെ ലോബിയുടെ അകത്ത് മഴവെള്ളം വീഴുന്നതിന്റെയും ഉദ്യോഗസ്ഥർ ബക്കറ്റിൽ ചോർന്നു വീഴുന്ന മഴവെള്ളം ശേഖരിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പ്രതിപക്ഷ എം പിമാർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. കോടിക്കണക്കിന് രൂപ ചെലവിട്ട് നിർമ്മിച്ച പാർലമെന്റ് മന്ദിരം ഇങ്ങനെ ചോരുകയാണെങ്കിൽ മഴക്കാലത്ത് സഭാ സമ്മേളനം പഴയ മന്ദിരത്തിലേക്ക് മാറ്റണമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പരിഹസിച്ചു. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ചോർച്ചയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്ത് വന്നു. അന്വേഷണത്തിനായി എല്ലാ പാർട്ടികളുടെയും എം പിമാരടങ്ങുന്ന സമിതിക്ക് രൂപം നൽകണമെന്നും കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ ആവശ്യപ്പെട്ടു. അതേസമയം ചോർച്ചയ്ക്കിടയാക്കിയ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചെന്ന് ലോക്സഭാ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. സംഭവത്തിൽ പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്ത ബിമൽ പട്ടേലിനോട് ലോക്സഭാ സ്പീക്കർ ഓം ബിർള വിശദീകരണം തേടി. ബിമൽ പട്ടേൽ ഗുജറാത്തിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. Amrita news, New Delhi.